നമസ്കാരം പ്രിയപ്പെട്ടവരെ, ജിമെയിലൊക്കെ അയക്കുന്നവരെ കാണുക. അതിലുള്ള CC, Bcc എന്തൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ മെയിൽ ഒരാൾക്ക് അയക്കണം എന്നുണ്ടെങ്കിൽ ജിമെയിൽ ഓപ്പൺ ചെയ്തിട്ട് കമ്പോസ് എന്നുള്ളത് കൊടുക്കും. അതിൽ ടൂന്ന് കാണും. ആ ടൂവിന്റെ സൈഡിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ CC, Bcc എന്ന് വരും. എന്താണ് CC? CC എന്നുള്ളത് കാർബൺ കോപ്പി എന്നുള്ളതാണ്. ഇതിന്റെ ഉപയോഗം, ടു എന്നുള്ളവിടെ നമ്മൾ മെയിൽ ID കൊടുത്തിട്ട് ഒരാൾക്ക് മെയിൽ അയച്ചാൽ ഞാൻ ഇന്ന ആൾക്ക് മെയിൽ അയച്ചു എന്ന് മറ്റുള്ളവരെയും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് CC ഉപയോഗിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളൊരു പ്രൊജക്ട് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണമെന്ന് കരുതുക. നിങ്ങളുടെ ക്ലാസ് ടീച്ചർക്ക് ടു വെക്കുകയാണ്. അവർക്ക് ഞാൻ ആ പ്രൊജക്ട് കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്തു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് CCയിലെ നിങ്ങളുടെ HODയുടെ, പ്രിൻസിപ്പളിന്റെ ഒക്കെ മെയിൽ ID കൊടുക്കാൻ പറ്റും. നിങ്ങൾ ടൂയിലും CCയിലും ഏതൊക്കെ മെയിൽ ID വെച്ചോ ഇവർക്കൊക്കെ പരസ്പരം അറിയാൻ പറ്റും നിങ്ങൾ ഇത്രയും പേർക്ക് ആ മെയിൽ അയച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനി Bcc എന്താണ്? ബ്ലൈൻഡ് കാർബൺ കോപ്പി എന്ന് പറയും. ഇതിൽ നിങ്ങൾ കൊടുക്കുന്ന മെയിൽ ID ഇല്ലേ, അതിൽ എത്ര മെയിൽ ID കൊടുത്താലും പരസ്പരം ആർക്കൊക്കെ അത് അയച്ചു എന്നുള്ളത് അറിയില്ല. ഉദാഹരണത്തിന് നിങ്ങളൊരു 10-15 കമ്പനികൾക്ക് ഒരുമിച്ച് നിങ്ങളുടെ ബയോഡാറ്റ അയക്കുകയാണെന്ന് കരുതുക. ഈ BCCയിലെ ആ 15 കമ്പനികളുടെയും മെയിൽ IDകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പരസ്പരം അറിയില്ല ആർക്കൊക്കെ അത് അയച്ചു എന്നുള്ളത്. അതായത് ആ മെയിൽ കിട്ടിയവർക്ക് മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. ആർക്കൊക്കെ അല്ലെങ്കിൽ മറ്റേത് കമ്പനികൾക്ക് അയച്ചു എന്നുള്ളത് അറിയാൻ കഴിയില്ല. ഇതാണ് ജിമെയിലുള്ള BCCയും CCയും. മനസ്സിലായല്ലോ? ഓക്കെ.